കാടെവിടെ മക്കളെ, മേടെവിടെ മക്കളെ. എല്ലാവർക്കും നമസ്കാരം. പരിസ്ഥിതിയുടെ സംരക്ഷകരാകുക അല്ലെങ്കിൽ കാവൽക്കാരാകുക എന്ന ഉദ്ദേശത്തോടെ ശ്രീ അയ്യപ്പ പണിക്കർ എഴുതിയ കാടെവിടെ മക്കളെ എന്ന കവിതയിലെയും ഭൂമിക്കൊരു ചരമഗീതം എഴുതാൻ നമ്മളാരും ഇവിടെ അവശേഷിക്കില്ല എന്ന തിരിച്ചറിവോടുകൂടി Shri O N V Kurup sir നമുക്കായി നൽകിയ ഭൂമിക്കൊരു ചരമഗീതം എന്ന കവിതയിലെയും ഏതാനും വരികൾ ഞാൻ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. അമ്മയാം ഭൂമിയെ ഇനിയും രക്ഷിക്കാൻ വൈകിയിട്ടില്ല. പരിസ്ഥിതി സംരക്ഷണം നമുക്ക് ഇനിയും തുടരാം. ആ പുണ്യപ്രവൃത്തി നമ്മൾ ഹൃദയത്തിലേറ്റിക്കൊണ്ട് നിങ്ങൾക്കായി ഞാനിതാ സമർപ്പിക്കുന്നു. കാടെവിടെ മക്കളെ, മേടെവിടെ മക്കളെ, കാടെവിടെ മക്കളെ, മേടെവിടെ മക്കളെ, കാട്ടുപൂഞ്ചോലയുടെ കുളിരെവിടെ മക്കളെ. ഇനിയും മരിക്കാത്ത ഭൂമി, ഇനിയും മരിക്കാത്ത ഭൂമി, നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി. ഇതു നിന്റെ എന്റെയും ചരമശുശ്രൂഷയ്ക്ക് ഹൃദയത്തിലിന്നേ കുറിച്ച ഗീതം. മൃതിയുടെ കറുത്ത വിഷപുഷ്പം വിടർന്നതിൻ നിഴലിൽ നീ നാളെ മരവിക്കേ. ഉയിരറ്റ നിൻമുഖത്തശ്രുബിന്ദുക്കളാൽ ഉദകം പകർന്നു വിലപിക്കാം. ഉയിരറ്റ നിൻമുഖത്തശ്രുബിന്ദുക്കളാൽ ഉദകം പകർന്നു വിലപിക്കാം. ഇനിയും മരിക്കാത്ത ഭൂമി, ഇനിയും മരിക്കാത്ത ഭൂമി, നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി. ഇവിടെയവശേഷിക്കയില്ലാരുമീ ഞാനും, ഇതു നിനക്കായി ഞാൻ കുറിച്ചിടുന്നു.
അവശേഷിക്കയില്ലാരുമീ ഞാനും ഇതു നിനക്കായി ഞാൻ കുറിച്ചിടുന്നു. ഇനിയും മരിക്കാത്ത ഭൂമി, നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി. പന്തിരുകുലം പെറ്റ പറയിക്കുമമ്മ നീ എണ്ണിയാൽ തീരാത്ത തങ്ങളിലിണങ്ങാത്ത സന്തതികളെ നൊന്തുപെറ്റു. പന്തിരുകുലം പെറ്റ പറയിക്കുമമ്മ നീ എണ്ണിയാൽ തീരാത്ത തങ്ങളിലിണങ്ങാത്ത സന്തതികളെ നൊന്തുപെറ്റു. ഇനിയും മരിക്കാത്ത ഭൂമി, നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി. ഇതു നിന്റെ എന്റെയും ചരമശുശ്രൂഷയ്ക്കായി ഹൃദയത്തിലിന്നേ കുറിച്ച ഗീതം. ഇനിയും മരിക്കാത്ത ഭൂമി, ഇനിയും മരിക്കാത്ത ഭൂമി. നന്ദി, നമസ്കാരം എല്ലാവർക്കും. അസ്സലാമു അലൈക്കും.